ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അവതാരകൻ എന്ന നിലയിൽ മോഹൻലാലിന് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്ന് മുൻ ബിഗ് ബോസ് താരം കൂടിയായ ഫിറോസ് ഖാൻ. അങ്ങനെ തോന്നാൻ തുടക്കം മുതൽ തന്നെ കാരണങ്ങളുണ്ട്. ബിഗ് ബോസിൽ ലാലേട്ടനെ പോലുള്ള ഒരു അവതാരകന് വലിയ സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ മൂല്യമുണ്ട്. പ്രത്യേകിച്ച് അതിനകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ചെന്നും ഫിറോസ് ഖാൻ പറയുന്നു. ബിഗ് ബോസ് അവതാരകനായി നിൽക്കുമ്പോൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണം. ലാലേട്ടനായതുകൊണ്ട് എന്തുമങ്ങ് പറയാം എന്നുള്ളതല്ല. അസി റോക്കി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി പ്രവോക്കായിട്ടുള്ള ഒരാളാണ്. ഇങ്ങനത്തെ ഒരാളെ ബിഗ് ബോസിൽ കയറ്റിയതിൽ അതിശയിച്ച് പോയെന്ന് പുള്ളിയുടെ സുഹൃത്തുക്കൾ പോലും പറയുന്നുണ്ട്. റോക്കി എന്ന് പറയുന്നത് പെട്ടെന്ന് പ്രവോക്ക് ആവുന്നയാളും അങ്ങനത്തെ മൈൻഡുള്ള വ്യക്തിയുമാണ്. ഇത്തരത്തിൽ പ്രവോക്ക്ഡ് ആവുകയും തൊട്ടാൽ ഇടിക്കുകയും ചെയ്യുന്ന ഒരാളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ഇത്രയും ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്നതല്ലേ. യഥാർത്ഥ ജീവിതത്തിലും അദ്ദേഹം ഒന്നും പറഞ്ഞ് രണ്ടാമത്തേന് ഇടിക്കുന്ന ആളാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. വാക്കുകൾക്ക് പ്രതിഷേധമാണെങ്കിലും ഫിസിക്കലായി ഇടിക്കരുതെന്നാണ് വിജയം. അദ്ദേഹത്തെ സംബന്ധിച്ച് മെന്റലി മാസ് രീതിയിലാണ് പുള്ളിയുടെ ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ചെന്നിട്ട് പലരെയും ഇടിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആരെയും ഇടിക്കുന്നില്ല. ഈ വിഷയം പറഞ്ഞ് സഹമത്സരാർത്ഥികൾ കളിയാക്കുന്നുണ്ട്. അപ്പോഴാണ് ലാലേട്ടനും വന്നിട്ട് പുള്ളിക്കെതിരെ പറയുന്നത്. അതായത് നീ ഇങ്ങനെ ഇടിക്കും ഇടിക്കും എന്ന് പറയാതെ ഇടിക്കണം, അല്ലാതെ ഇങ്ങനെ കളിയാക്കി എടുക്കരുത്. ആ സമയത്ത് എല്ലാവരും ചിരിക്കുകയാണ്. അത് പുള്ളിയെ ബാധിച്ചു. അതുകൊണ്ടാണ് അടുത്ത ദിവസം ആ അടിയുണ്ടായത്. ലാലേട്ടൻ ജനങ്ങളുടെ പ്രതിനിധിയാണ്. പുറത്ത് ജനങ്ങൾ എന്നെ കാണുന്നത് ലാലേട്ടനാണെന്ന് പുള്ളി കരുതിയിരിക്കണം. റോക്കി സിജോയെ ഇടിക്കാനുള്ള ഒരു കാരണം ലാലേട്ടനാണ്. അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്നും ഫിറോസ് ഖാൻ പറയുന്നു. രണ്ടാമതായി സിബിന്റെ വിഷയം എടുക്കാം. സിബിനേക്കാൾ മോശം പ്രസ്താവന നടത്തിയ പലരും അവിടെയുണ്ട്. അത്ര വലിയ മോശം പ്രസ്താവനയൊന്നും സിബിൻ അവിടെ നടത്തിയിട്ടില്ല. എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാത്ത ഒരു ഫയറിംഗാണ് അദ്ദേഹം സിബിനെതിരെ നടത്തിയത്. അത് പാടില്ലായിരുന്നു. സിബിനെ ഇന്റർവ്യൂവിൽ തന്നെ അവർക്ക് മനസ്സിലായി കാണും. ഒരു ട്രോമയുള്ള വ്യക്തിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ എടുക്കുമ്പോൾ ലാലേട്ടനെ പോലുള്ള അത് കരുതണമായിരുന്നു. പിന്നെ ഇതുപോലെ രണ്ടുപേരെ എന്തുകൊണ്ട് പൂർണ്ണമായി മനസ്സിലാക്കിയില്ല? അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നിട്ടും എടുത്തുവെന്ന ചോദ്യമുണ്ട്. സിബിൻ ചെറിയ എന്തോ കാര്യം ചെയ്തതിന് കൊടുക്കേണ്ട ശിക്ഷയും അതായിരുന്നില്ല. ഇതെന്തോ മഹാ അപരാധം ചെയ്തതുപോലെയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. ഇത്രയും ആളുകൾ വന്നതിൽ മനോഹരമായി ഗെയിം കളിച്ച വ്യക്തിയായിരുന്നു സിബിൻ. ബുദ്ധിപരമായി കളിച്ചു. അങ്ങനെയുള്ള ഒരാളെയാണ് ചെറിയ കാര്യം ചെയ്തതിന് മാനസികമായി പീഡിപ്പിച്ചത്. ഈ സീസണിലേത് മോഹൻലാലിന്റേത് ഏറ്റവും മോശം ആക്ടിംഗ് ആണെന്ന് പറഞ്ഞ് ഈ രണ്ട് കാര്യങ്ങളെ മുൻനിർത്തിയാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു.